ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കണം, മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ടും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമില്ലാതെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഏവരും സഹകരിക്കണം, സഹായിക്കണം എന്ന അഭ്യർത്ഥനയോട് കൂടിയിട്ട് ഇന്ന് വളരെ നമ്മളുടെ ജീവിതവുമായി വളരെയേറെ ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ട്രാവൽ വിത്ത് സുനു നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം അതിൻ്റെ ആ ഗൗരവത്തോടു കൂടി ഞാൻ നേരത്തെ വളരെ മുൻപ് ഇതേക്കുറിച്ച് തന്നെ ഒന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ അത് അതിൻ്റെ ആ ഡെപ്തിലേക്ക് ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീണ്ടും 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 ചില കാര്യങ്ങൾ നമ്മൾ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പല തവണ നമ്മൾ വീണ്ടും റിപ്പീറ്റഡായിട്ട് കൊച്ചു കുട്ടികളോട് നമ്മൾ സ്കൂളിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ടീച്ചേഴ്സ് പല തവണ പല കാര്യങ്ങൾ പറയുമ്പോഴാണ് അവരുടെ മെമ്മറിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഹൃദയത്തിലേക്ക് അത് ആഴ്ന്നിറങ്ങുകയും അടുത്ത തവണ അവരത് കാണുമ്പോഴത് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും രണ്ടാമത് ഒരിക്കൽ കൂടി അതേക്കുറിച്ച് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ, എൻ്റെ മദറ് കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഞാൻ അമ്മയെ കാണുവാനായിട്ട് അവിടെ പോയിരുന്നു. അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്ന ആളല്ലായിരുന്നു. പക്ഷേങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പല പ്രശ്നങ്ങളുമുണ്ട്. പ്രായാധിക്യത്തിൻ്റെ അസുഖങ്ങൾ കൂടാതെ തന്നെ അമ്മയുടെ ശരീരത്തിൽ അലൂമിനിയത്തിൻ്റെ അംശം വളരെയേറെ കൂടുതലാണ്. അലൂമിനിയം വളരെയേറെ കൂടുന്നതുകൊണ്ട് നമ്മുടെ മസ്തിഷ്കത്തിൽ മാത്രമല്ല, നമ്മളുടെ കിഡ്നിക്ക് മാത്രമല്ല, നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻസിനെ പല പല പിന്നെ അവയവങ്ങളെയും ക്രമാതീതമായിട്ടുള്ള നമ്മളുടെ ഈ ഉപയോഗം കൊണ്ട്, അല്ലെങ്കിൽ ഗ്രാജ്വലി നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട്, അലൂമിനിയത്തിൻ്റെ ഉപയോഗം കൊണ്ട് അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് നമ്മളെ മരണത്തിലേക്ക് തള്ളിവിടാം എന്ന് നമുക്ക് പഠനങ്ങൾ നമ്മളെ തെളിയിച്ചിട്ടുണ്ട്. അലൂമിനിയത്തിൻ്റെ ഉപയോഗം, അലൂമിനിയത്തിൻ്റെ അമിതമായ ഉപയോഗം നമ്മൾക്ക് വളരെയേറെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അത് ഏവരും മനസ്സിലാക്കുക. കാരണം കേരളീയ മലയാള സമൂഹത്തിൽ ധാരാളം ആളുകൾ അലൂമിനിയത്തിൻ്റെ പാത്രങ്ങൾ, അലൂമിനിയത്തിൻ്റെ വെസൽസ്, കണ്ടെയ്നേഴ്സ്, ചട്ടി, കലം, പാത്രങ്ങൾ, ഇഡ്ഡലി കുട്ടകം, അതുപോലെ തൊട്ടി, അങ്ങനെ ധാരാളം കാര്യങ്ങൾ അലൂമിനിയത്തിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വളരെ തുറന്ന് നിങ്ങളോട് പറയുകയാണ്, കക്കൂസിൽ കൊണ്ടുപോകുന്ന, ഉപയോഗിക്കാൻ പോകുന്ന, അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ബക്കറ്റ് പോലും അലൂമിനിയത്തിൻ്റെ ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് ഉള്ളത്. നമുക്കറിയാം അലൂമിനിയം നമുക്ക് വളരെയേറെ യൂസേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ധാരാളം ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൂടാതെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. താപത്തെ ആഗിരണം ചെയ്യാനായിട്ടുള്ള ആ ഒരു സംവിധാനമുള്ളത് കൊണ്ട്, I mean ആഗിരണം ചെയ്യുക എന്നുള്ളതല്ല ശരിയായിട്ടുള്ള വാക്ക്, ഈ നമ്മൾ അത്തരത്തിൽ നമ്മൾ സ്റ്റീല് പോലെയും ചെമ്പ് പോലെയും ഒക്കെ മൺപാത്രങ്ങൾ പോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ഒരു ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കണ്ടെയ്നറായിട്ടാണ് അലൂമിനിയം ഉപയോഗിക്കുന്നത്. ശരിയായി പറഞ്ഞാൽ അലൂമിനിയം വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുവാനായിട്ട് കണ്ടുപിടിക്കപ്പെട്ട ഒരു മെറ്റീരിയലാണ്. പക്ഷേ പിന്നീട് ഇതിൻ്റെ ഈ ലൈറ്റ് വെയിറ്റ് കൊണ്ട് മറ്റ് പല ഗുണഗണങ്ങൾ കൊണ്ട് നമ്മൾ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ അടുക്കളയിലേക്ക് വരികയും അടുക്കള കയ്യേറുകയും ചെയ്തതാണ് ഈ അലൂമിനിയം. അങ്ങനെ അലൂമിനിയത്തിൻ്റെ പാത്രങ്ങൾ നിരന്നതാണ് നമ്മളുടെ കേരളത്തിലെ പല അടുക്കളകളും. ഒരു ഇടത്തരക്കാരനിൽ അല്ലെങ്കിൽ ഇടത്തരക്കാരൻ്റെ താഴെയുള്ള നമ്മളൊരു കുടുംബത്തിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ആ അടുക്കള നമുക്കൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവിടെ ധാരാളം അലൂമിനിയം പാത്രങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ഏറ്റവും ചെറിയ ഒരു എക്സാമ്പിൾ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു അലൂമിനിയം പാത്രമാണ്. ആ അലൂമിനിയം കമ്പനിയുടെ ഒരു പാത്രത്തിൻ്റെ അട, ഇത് കഴുകാഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇതിനകത്തെ പുള്ളിയും പ്രായമൊക്കെ നിങ്ങൾ കണ്ടോ, ഇതിനകത്തെ ഈ സംഗതി കണ്ടില്ലേ, ഇത് കണ്ടോ അകത്തുള്ള ഈ സംഗതി. നമ്മൾ ഈ അലൂമിനിയം നമ്മൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പുതിയതായിട്ട് നിങ്ങൾ അലൂമിനിയം ഏത് ബ്രാൻഡഡ് കമ്പനി ആയിക്കോട്ടെ, ഈ അലൂമിനിയം വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുത്തും കോമയും പുള്ളിയും ഒക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് അലൂമിനിയം പാത്രം നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്? ഒരിക്കലുമല്ല. അത് വളരെ സ്മൂത്തായിട്ട് വളരെ പാല് പോലെ അതുപോലെ നല്ല വെളുത്ത ഒരു കളറോട് കൂടിയിട്ടാണ് നമുക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ അത് കാലക്രമേണ അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ കീപ്പ് ഓൺ നമ്മൾ വെള്ളം തിളപ്പിക്കാനൊക്കെ, ഇത് വെള്ളം തിളപ്പിക്കാനും പാല് തിളപ്പിക്കാനും ഉപയോഗിക്കുന്ന ഒരു സോസ് പാൻ്റെ അടപ്പാണ്. ആ സോസ് പാൻ ഇവിടെ കാണിക്കുന്നില്ല, കാണിക്കാൻ കൊള്ളില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത് വ്യക്തമായിട്ട്. അതത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള നിങ്ങളുടെ വീട്ടിലുള്ള പാത്രങ്ങളാണ് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കും. ചില ആളുകൾ എന്നാ വെച്ചാൽ അത് സ്ക്രബ്ബറായിട്ട് ഇങ്ങനെ ഉരച്ചുരച്ചുരച്ച് കൈ കളഞ്ഞിട്ട് ഇത് വേറെ രീതിയിലേക്കാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് അത് സാധിക്കും എങ്ങനെയാണ് ഇത് ഇത്തരത്തിലേക്കായി പോകുന്നത്. നമ്മൾ ഈ വെള്ളമൊക്കെ നമ്മളിങ്ങനെ കീപ്പ് ഓൺ നമ്മളിങ്ങനെ തിളപ്പിക്കുമ്പോൾ എന്താ പറ്റുന്നത്, അതിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ ചൂടാകുമ്പോൾ അലൂമിനിയത്തിൻ്റെ ചില നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അത് ഇങ്ങനെ മെൽറ്റാകും, ഉരുകും. അത് ഉരുകിയിട്ട് അത് ആ വെള്ളവുമായിട്ട് ലയിച്ചിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളതാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്, നമ്മളതാണ് കുടിക്കുന്നത്. നമുക്ക് ശരീരത്തിലേക്ക്, നമ്മുടെ ശരീരത്തിന് ഇത്ര മില്ലിഗ്രാം അലൂമിനിയം ഒരാൾക്ക് കൺസ്യൂം ചെയ്യുന്നുണ്ട് ബുദ്ധിമുട്ടുള്ള, അത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ കീപ്പ് ഓൺ നമ്മളിങ്ങനെ പല പ്രാവശ്യം നമ്മളിങ്ങനെ അറിയാതെ ഇങ്ങനെ ഈ വില നിലവാരം കുറഞ്ഞ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ മാർക്കറ്റിൽ കൂടിയ അലൂമിനിയം ISI മാർക്കൊക്കെയുള്ള അലൂമിനിയം ഉണ്ട്. അതുകൂടാതെ ലോക്കൽ അലൂമിനിയം ഒക്കെ ഉണ്ട്. ഒരിക്കലും ലോക്കൽ അലൂമിനിയമേ ഉപയോഗിക്കരുത്. എസ്പെഷ്യലി ലോക്കൽ അലൂമിനിയം പാത്രങ്ങൾ ഒരിക്കലും മേടിച്ച് ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ നമ്മുടെ കുട്ടികളെ, നമ്മുടെ ഭർത്താക്കന്മാരെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെ ഒന്നും കൊലയ്ക്ക് കൊടുത്തേക്കരുത്. അലൂമിനിയം അത്തരത്തിലുള്ള ഒരു അപകടകാരിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. TV വിയിലൊക്കെ മറ്റു പല കമ്പനി, ഞാൻ ഒരിക്കലും അലൂമിനിയം ഉൽപ്പാദിപ്പിക്കുന്ന, അലൂമിനിയം പാത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ദോഷകരമായി ഭവിക്കണമെന്ന് ഉദ്ദേശിച്ച് പറയുകയല്ല, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പ്രൊഡക്റ്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ഉദ്ഘോഷിച്ച് പറയുകയും ചെയ്യുന്നതല്ല. പക്ഷേ ഇതിനകത്തുള്ള ഈ ഭവിഷ്യത്തുകൾ, ഒളിഞ്ഞിരിക്കുന്ന ഭവിഷ്യത്തുകൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഇതൊരു അലൂമിനിയം കലമാണ്. ഇതിൻ്റെ ഉൾവശത്തേക്ക് നോക്കൂ, ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നൊരു കലമാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിനകത്ത് ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്, ഈ അലൂമിനിയം കലത്തിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് ഇങ്ങനെ വന്നത്, ഈ കറുത്ത ഇത് പല പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ തന്നെയാണ് അലൂമിനിയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത് അങ്ങനെ തന്നെയാണ് വരുന്നത്. അതുകൂടാതെ തന്നെ ഏറ്റവും ഇതൊരു ഇഡ്ഡലി പാത്രമാണ്.
ഇത് കണ്ടോ, ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഈ കുഴിവുകളിൽ ഈ നമ്മളിതിങ്ങനെ സ്റ്റീം ചെയ്ത് ഉപയോഗിക്കുന്ന ഇഡ്ഡലി പാത്രമാണ്. നിങ്ങളവർക്കത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതാണ് അല്ല. ഇതിനകത്ത് ഇത്തരത്തിലുള്ള ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഈ സംഗതികൾ വരുന്നത്. ഇത് കുറേ കഴിയുമ്പോൾ ഇതിങ്ങനെ തന്നെയാണ് സംഭവിക്കുക വരിക, ഇങ്ങനെ തന്നെ വരും. നിങ്ങൾക്കാണെങ്കിലും അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വലിയ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ചൊരച്ചൊരച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ നിങ്ങൾ കളയുകയാണ്. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോകുന്നില്ല. വീണ്ടും നിങ്ങൾ തിളപ്പിക്കുമ്പോഴേക്കും അത് വരികയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു പാത്രം മേടിക്കുമ്പോൾ, ഒരു ചീനിച്ചട്ടി മേടിക്കുമ്പോൾ ഇങ്ങനെയാണോ ചീനിച്ചട്ടി ഇരിക്കുന്നത്? പുതിയ ചീനിച്ചട്ടി മേടിക്കുമ്പോൾ ഇങ്ങനെയാണോ ഇരിക്കുന്നത്? ഇത് കണ്ടില്ലേ, ഇത് ഇന്നലെ, ഇത് എൻ്റെ വീട്ടിലല്ല, അടുത്തുള്ള വീട്ടിൽ നിന്ന് ഞാൻ കടം വാങ്ങിച്ചിട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്. അവർ കഴിഞ്ഞ ദിവസം ഇതിനകത്ത് കറി വെച്ചാണ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചിരുന്ന ആ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി മാറ്റിയിട്ട് ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് അവിടെ നിങ്ങളെ കാണിക്കുവാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അലൂമിനിയത്തിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഈ പ്രതിപ്രവർത്തിക്കുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ പുളിയാണ്. ഈ പുളിയുള്ള എന്ത് വസ്തുക്കൾ അലൂമിനിയം പാത്രത്തിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് പതുക്കെ പതുക്കെ അലൂമിനിയത്തിനെ അത് ലയിപ്പിക്കുവാനായിട്ടുള്ള ഈ പുളിക്കുള്ള ഒരു ഘടകമുണ്ട്. അപ്പോൾ നമ്മൾ വാളംപുളിയോ കുടംപുളിയോ, നമ്മൾ മീൻകറി വെക്കുമ്പോൾ കുടംപുളി ഉപയോഗിക്കും, രസം വെക്കുമ്പോൾ വാളംപുളി ഉപയോഗിക്കും, തീയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ പുളി ഉപയോഗിക്കും. ഇതൊക്കെ അലൂമിനിയം ചരുവത്തിലൊക്കെ നമ്മൾ മിക്കവാറും ആളുകൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഈ തക്കാളിയൊക്കെ പുളിയുള്ള സാധനമാണ്. അതൊക്കെ നമ്മൾ വഴറ്റുകയൊക്കെ ചെയ്യുമ്പോഴേക്കും എന്താണ് സംഭവിക്കുക? നമ്മളത് നഗ്നനേത്രങ്ങൾ കാണാനോ മനസ്സിലാക്കാനോ സാധിക്കത്തില്ല. അതിങ്ങനെ ഇളകി പിടിച്ച് വന്നിട്ട് അതുമായിട്ട് അങ്ങ് മെൽറ്റ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൺസ്യൂം ചെയ്ത് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ദോശ, ഈ ഇഡലിക്കുട്ടത്തിന്റെ ഇഡലി ചെമ്പി ഇതിൻ്റെ ഇത് ഞാൻ കാണിച്ചില്ല തട്ട്, അത് ഈ ദോശമാവ് ഇഡലിമാവൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് പുളിപ്പിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്, പുളിയാണത്. അത് നമ്മളിങ്ങനെ പല പ്രാവശ്യം ഇതിലേക്ക് ഉപയോഗിക്കുമ്പോഴേക്കും നമുക്ക് നല്ല പൂ പോലുള്ള മാർദ്ദവമുള്ള ഇഡലിയൊക്കെ കിട്ടും. പക്ഷേ അതോടൊപ്പം തന്നെ അലൂമിനിയത്തിൻ്റെ വിഷം കൂടി നമുക്ക് ഇങ്ങനെ മിക്സപ്പ് ചെയ്ത് കോട്ട് ചെയ്ത് കിട്ടും. നമ്മളത് കഴിക്കും, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കും, ഡബ്ബയിലൊക്കെ കൊടുത്തു വിടും, ഭർത്താക്കന്മാർക്ക് കൊടുക്കും, അച്ഛനും അമ്മയ്ക്ക് കൊടുക്കും. അവരെ നമ്മൾ പതുക്കെ പതുക്കെ കൊല്ലുവാനായിട്ട്. ഞാൻ പറഞ്ഞ അലൂമിനിയം ഇന്ന് കുറച്ച് കഴിച്ചു എന്നിട്ട് നാളെ പോയി ചത്തുപോകുന്നല്ല ഞാൻ പറഞ്ഞത്. അത് ഗ്രാജ്വലി അതിൻ്റെ ഉപയോഗം, നിങ്ങൾ ധാരാളം അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് അതിൻ്റെ ആ മോളിക്യൂൾസ്, അതിൻ്റെ ആ എന്താ പറയുക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും നമ്മളുടെ ശരീരത്തിന് ഇൻറ്റേർണൽ ഓർഗൻസിന് അത് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അത് ഡയറക്റ്റ്ലി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. അത് പല അസുഖങ്ങൾക്കും അത് വഴിമരുന്നിടുകയാണ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കാത്തത് തന്നെ. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ ഈ അലൂമിനിയം മേടിച്ച് ഇപ്പം നമുക്ക് ഇഷ്ടംപോലെ പഴയ കാലത്തൊന്നും ഈ അലൂമിനിയം ഒന്നും ഉണ്ടായിരുന്നില്ല, അസുഖങ്ങളും കുറവായിരുന്നു. ഞാൻ പറയുകയാണ്, ചില ആളുകൾ, ഞാൻ ഒരു വളരെ വിദഗ്ധനായ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞതാണ്, ഒരിക്കലും ഒരു കാരണവശാലും അലൂമിനിയം പാത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ അലൂമിനിയം തൊട്ടികളൊക്കെ ഉപയോഗിക്കരുത്. ചില ആൾക്കാർ വെള്ളം പിടിച്ച് വെക്കുവാനും അതിനും ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ റബ്ബർ ഷീറ്റ് എടുക്കാൻ വേണ്ടി റബ്ബർ പാലൊക്കെ എടുക്കുവാനൊക്കെ ഉപയോഗിക്കും, അതിനൊക്കെ ഉപയോഗിച്ചു, അതിനൊന്നും കുഴപ്പമില്ല. അതൊരു കെമിക്കലാണ്. അത് ആ രീതിയിലുള്ള ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വസ്തുവാണ് അലൂമിനിയം. ആളുകൾ പുട്ടുണ്ടാക്കാൻ അലൂമിനിയത്തിൻ്റെ കുറ്റിയുണ്ട്. ഈ മറ്റുള്ള പല സംഗതികൾക്കും അലൂമിനിയത്തിൻ്റെ പല സാധനങ്ങളും നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വലിയ പേരുകേട്ട വലിയ വലിയ ബ്രാൻഡുകളൊക്കെ അവൈലബിൾ ആണ്. എല്ലാ സംഗതികളും നമുക്ക് കിട്ടും. അലൂമിനിയത്തേക്കാൾ അല്പം കൂടി പൈസ കുറച്ച് കൂടുതൽ കൊടുത്താൽ നമുക്ക് സ്റ്റീലിൻ്റെ ഉൽപ്പന്നങ്ങൾ കിട്ടും. അത് നമുക്ക് ഇതുപോലെ തന്നെ മെൽറ്റായിട്ട് നമ്മുടെ ശരീരത്തിന് ഇങ്ങനെ ദോഷകരമായി ഭവിക്കുന്നില്ല. ശാസ്ത്രീയമായിട്ട് അത് തെളിയിച്ചിട്ടില്ല. നമുക്ക് അലൂമിനിയത്തിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് വളരെ നിസ്സാരമായി ഞാൻ പറയും. നമ്മൾ ഗൂഗിളിൽ പോയിട്ടൊന്ന് എന്താണ് അലൂമിനിയം ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഭവിഷ്യത്തുകളൊന്ന് ഉപയോഗിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മളൊരു അലൂമിനിയം സാധാരണക്കാരിയായ അല്ലെങ്കിൽ ഒരു സാധാരണ വീട്ടമ്മ ഗൂഗിളിൽ പോയി അടിച്ചു നോക്കിയിട്ടല്ല അവിടെ പുട്ടും കടലക്കറിയും അല്ലെങ്കിൽ രസവും മീൻകറിയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. അത് പ്രായോഗിക തലത്തിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സാധാരണക്കാരായ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ധാരാളം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് അലൂമിനിയം പാത്രങ്ങൾ. ചില വീടുകളിലൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചില മിക്കവാറുമുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ തേച്ച് മിനുക്കി സ്ക്രബ്ബറിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ച് നല്ല ഇതാക്കി നല്ല മിനുസപ്പെടുത്തിയിട്ട് ഇങ്ങനെ വെയിലത്ത് ഉണക്കാൻ വെക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ പല പ്രാവശ്യം ഉരച്ചൊരച്ച് കഴിയുമ്പോഴത്തേനും വീണ്ടും വീണ്ടും അതെന്താ അതിൻ്റെ ആ സംഗതികൾ അതിൻ്റെ ആ ഘടകങ്ങൾ വീണ്ടും മെൽറ്റാകാനായിട്ട് കൂടുതൽ കൂടുതൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് എന്നിട്ട് നമ്മളെ മാരകമായിട്ടുള്ള അസുഖങ്ങളിലേക്ക്, ഞാൻ പറഞ്ഞു നമ്മൾ ഇന്നൊരു അലൂമിനിയം പാത്രത്തിൽ കഴിച്ചു എന്ന് കേട്ട് നാളെ നമ്മൾ മരിച്ചു പോകുമെന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തുള്ള അലൂമിനിയം പാത്രങ്ങളിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മളൊരു ലാബറട്ടറി ചെന്നിട്ട് നമ്മൾ അലൂമിനിയം നമ്മുടെ ശരീരത്തിലുള്ള അലൂമിനിയം കണ്ടൻറ്റിൻ്റെ ആ ഘടകങ്ങളൊന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് പതിന്മടങ്ങ് കൂടുതലായിരിക്കും. അത് പല അസുഖങ്ങൾക്കും നമുക്ക് വഴിമരുന്നിടുകയും നമ്മളെ അത് മറ്റ് പല അസുഖങ്ങളിലേക്കും കിഡ്നിയൊക്കെ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ, കരളൊക്കെ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ പിന്നെ ജീവിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരോടും ഒരു അഭ്യർത്ഥനയാണ്, പൊതുവേ ഞാൻ പറയുകയാണ്, നേരത്തെ ഞാൻ പറഞ്ഞു, മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അലൂമിനിയം പാത്രങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. അലൂമിനിയം പാത്രങ്ങൾ അപകടകാരികളാണെന്ന് ഞാൻ സുനിശ്ചയം ഞാൻ പറയുകയാണ്. നാളെ അലൂമിനിയം ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ വന്നിട്ട് നാളെ എന്നെ എങ്ങനെയൊക്കെ എന്തൊക്കെ പറയുമെന്നുള്ള എനിക്ക് അറിയത്തില്ല. വേണമെങ്കിൽ അവരൊക്കെ വലിയ വലിയ ടീമുകളാണ്. നമ്മുടെ ഈ കുക്കറുകളൊക്കെ എത്രയോ കമ്പനികളെ അലൂമിനിയത്തിൽ ഉപയോഗിക്കുന്ന കുക്കറുകളൊക്കെ ഉണ്ടാക്കുന്ന, സ്റ്റീലിൻ്റെ കുക്കർ അവൈലബിൾ ആണ്. പക്ഷേ ഈ സാധാരണ കട്ടിക്കുറഞ്ഞ അലൂമിനിയത്തിൻ പോലെ അത്ര അപകടകാരികളല്ലെങ്കിലും എന്തും അപകടം അപകടം തന്നെയാണ്. നമ്മൾ വിഷം കലർത്തി തന്നിട്ട് അത് എന്താ പറയുക, അതിനകത്ത് കുറേ പാലൊക്കെ കലക്കി തേനൊക്കെ കലർത്തി നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വിഷം വിഷമല്ലാതാകുകയില്ലല്ലോ. വിഷം വിഷം തന്നെയാണ്. അത് എത്ര സുന്ദരമാക്കിയാലും എത്ര മൊഡ്യൂൾ മാറ്റി എങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയാലും ഓക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ദോഷം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പണ്ടൊക്കെ വീടുകളിലൊക്കെ അലൂമിനിയത്തിൻ്റെ വിളക്കൊക്കെ ഉണ്ടായിരുന്നു, ഈ തിരിയിട്ട് കത്തിക്കുന്ന വിളക്കൊക്കെ. അതൊക്കെ കുഴപ്പമില്ല, അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാം. അതാണ് നമുക്ക് ഈ മണ്ണെണ്ണ വിളക്ക് ഒഴിച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് തിരിയിട്ട് കത്തിച്ച് ഉണ്ടാക്കുന്ന ആ വിളക്ക്, അതിനുപയോഗിക്കുന്ന സംഗതി, അല്ലെങ്കിൽ റബ്ബർ പാലെടുക്കുവാനായിട്ട് റബ്ബർ കെമിക്കൽസ് എടുക്കുവാനായിട്ട്, അങ്ങനെ പല കമ്പോണൻസും എടുക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന വെസൽസ്, നമ്മുടെ മുകളിൽ ഷീറ്റ് ഉണ്ടാക്കാനുള്ളത് നമുക്കറിയാം. അലൂമിനിയം അങ്ങനെ സർവ്വസാധാരണമാണ്. അതിനകത്താണ് നമ്മൾ ഈ ഭക്ഷണം പാചകം ചെയ്തിട്ട് നമ്മളുടെ പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് അപേക്ഷയാണെന്ന് വിചാരിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അലൂമിനിയം പാത്രങ്ങൾ ഒഴിവാക്കുക. മാക്സിമം മൺപാത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. മൺപാത്രം ഉപയോഗിക്കുമ്പോൾ അടുത്ത ചോദ്യം വരുന്നതാണ്, നമ്മൾ ഗ്യാസിനകത്തൊക്കെ വെക്കുമ്പോൾ ധാരാളം ഗ്യാസ് ഇത് കൺസ്യൂം ആകും, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ അത് നമ്മളെ കൊല്ലത്തില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് യാതൊരു ദോഷഫലങ്ങളുമില്ല. പിന്നെ അല്ലെങ്കിൽ നമുക്ക് സ്റ്റീലിൻ്റെ കണ്ടെയ്നർ പാത്രങ്ങളൊക്കെ അവൈലബിൾ ആണ്. സ്റ്റീൽ ഇങ്ങനെയുള്ള ദോഷവശങ്ങൾ നമ്മുടെ ശരീരത്തേക്ക് പ്രദാനം ചെയ്ത് നൽകുന്നില്ല, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് അലൂമിനിയം പാത്രങ്ങൾ പാടെ ഒറ്റ വാക്കിൽ സിമ്പിളി പറയുകയാണ്, അലൂമിനിയം പാത്രങ്ങളിലുള്ള കുക്കിങ് ഒഴിവാക്കി മറ്റ് പാത്രങ്ങളിലേക്ക് പോകുക. ആരോഗ്യമുള്ള ഒരു സമൂഹം, നമുക്ക് ആരോഗ്യപരമായിട്ട് ജീവിച്ചാൽ മാത്രമേ ആരോഗ്യപരമായ ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ സത്യം ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളെല്ലാവരിലേക്കും എത്തേണ്ട അത്യന്താപേക്ഷിതമാണ്. കാരണം നമ്മളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആരോഗ്യമാണ്. അതെപ്പോഴും ഓർക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർക്കുക, നമ്മുടെ കുടുംബക്കാരെ ഓർക്കുക, എല്ലാവരെയും ഓർക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആരോഗ്യപരമായിട്ട് നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ടൊക്കെ ഇരിക്കട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം, കിച്ച് കിച്ച് എന്താണെന്നറിയില്ല, ഈ ഒച്ച കൂട്ടി പറയുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, സോറി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി പറയുകയാണ്, അലൂമിനിയം പാത്രങ്ങൾ അപകടകാരികളാണ്. നന്ദി, നമസ്കാരം. Thank you.